ബഡായി ബംഗ്ലാവിലൂടെ ജനപ്രീതി നേടിയ താരമാണ് ആര്യ. തന്റെ പ്രണയത്തിന്റെ അവസ്ഥയെക്കുറിച്ച് ആര്യ ഇതിനിടെ വെളിപ്പെടുത്തിയിരുന്നു. നല്ലൊരു തേപ്പ് കിട്ടി, ഇനിയൊരു വിവാഹം കഴിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല തുടങ്ങി ആരാധകർ കാത്തിരുന്ന പല ചോദ്യങ്ങൾക്കുമുള്ള വ്യക്തമായ ഉത്തരങ്ങളാണ് ആര്യ പറഞ്ഞത്. ആര്യയ്ക്ക് ബോയ് ഫ്രണ്ട് ഉണ്ടെന്ന തരത്തിൽ ഗോസിപ്പുകൾ കണ്ടിരുന്നു, അത് സത്യമാണോ എന്നായിരുന്നു ഒരാൾ ചോദിച്ചത്. ഇതിന് തേപ്പുപെട്ടിയുടെ ചിത്രം മാത്രമായിരുന്നു ആര്യ പങ്കുവച്ചത്. ബോയ് ഫ്രണ്ട് തന്നെ തേച്ചു എന്നാണ് നടി ഉദ്ദേശിച്ചത്. രണ്ടാം വിവാഹത്തെക്കുറിച്ച് താൻ ചിന്തിക്കുന്നില്ല, എപ്പോഴാണ് ജാനിനെ പരിചയപ്പെടുത്തുന്നതെന്ന ചോദ്യത്തിന് ഇല്ലെന്നായിരുന്നു മറുപടി. അടുത്തിടെ തന്റെ ഹൃദയം തകർന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ടെന്നുകൂടി ആര്യ വെളിപ്പെടുത്തി. താൻ സ്നേഹിക്കുന്നത് തന്നെ തന്നെയാണെന്നും ആര്യ സൂചിപ്പിച്ചു. നിങ്ങളൊരു ഭീകര അഹങ്കാരിയാണെന്ന് പറഞ്ഞാൽ സത്യമാണോ അതോ നുണയോ എന്നാണ് അടുത്ത ചോദ്യം. ആരോടും ഇതുവരെ പറയാതെ വെച്ചിരുന്ന രഹസ്യമായിരുന്നു, കണ്ടുപിടിച്ചു അല്ലേ എന്നാണ് ആര്യയുടെ മറുപടി. രസകരമായ കാര്യം, ഈ കമന്റിന് താഴെ ആര്യ സംഗീത സംവിധായകൻ ഷാൻ റഹ്മാനെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ ബിഗ് ബോസിലെ പ്രിയപ്പെട്ട ഒരാളാണ് ഫക്രു. ആര്യ അവതരിപ്പിക്കുന്ന പരിപാടികളിൽ ഇഷ്ടപ്പെട്ടത് ഏതൊക്കെയാണെന്നുള്ള ചോദ്യമാണ് ശ്രദ്ധേയമായവ. ബിഗ് ബോസിന്റെ ആരാധികയാണ് ഞാൻ. ഏറ്റവും സ്നേഹം എന്നും അതിനൊപ്പം ഉണ്ടാവും. സ്റ്റാർട്ട് മ്യൂസിക് എന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒന്നാണ്. ഞാൻ എന്റെ കുഞ്ഞിനെ എങ്ങനെ സ്നേഹിക്കുന്നു അതുപോലെ ആ പരിപാടിയെയും സ്നേഹിക്കുന്നു. ബഡായി ബംഗ്ലാവാണോ ബിഗ് ബോസാണോ കൂടുതൽ ഇഷ്ടമെന്ന് ചോദിച്ചാൽ ബഡായി എന്നാണ് ഉത്തരം. അഭിനയ ജീവിതത്തിൽ സന്തോഷവതിയും യഥാർത്ഥ ജീവിതത്തിൽ സന്തോഷമില്ലേ എന്ന ചോദ്യത്തിന് സത്യം പറഞ്ഞാൽ എനിക്ക് സന്തോഷമില്ല. ജീവിതത്തിന്റെ നല്ല വശം നോക്കിയാൽ എന്നെ സത്യസന്ധമായി ആളുകൾ സ്നേഹിക്കുന്നത് കണക്കിലെടുത്താൽ അത് മനോഹരവും സന്തോഷം നൽകുന്നതുമാണ്. ജീവിതത്തിലെ ഏറ്റവും മോശം അവസ്ഥയിലൂടെ കടന്നുപോയിരുന്നു. പിന്നീട് പതിയെ അതിനെ മറികടക്കുകയും ചെയ്തുവെന്നും ആര്യ പറഞ്ഞു. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.